നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Our club is not a toy for billionaires. ഞങ്ങളുടെ ക്ലബ്ബ് കോടീശ്വരന്മാരുടെ കളിപ്പാട്ടമല്ല, അവർക്കുള്ളൊരു കളിപ്പാട്ടമല്ല. അങ്ങനെ പറ അങ്ങനെ വേണം നമുക്കതിനെ മലയാളത്തിലേക്ക് പറയുമ്പോൾ. ബില്യണേഴ്സ് എന്നുള്ളത് നമുക്ക് തൽക്കാലം കോടീശ്വരന്മാർ എന്ന് പറയാം. അപ്പോൾ ഇത് കൃത്യമായൊരു സന്ദേശമാണ് മാനേജ്മെൻറ്റിന്. മഞ്ഞപ്പട ഹാഷ്ടാഗാണ്, hashtag Manjappada, hashtag united for blast better Blasters, hashtag K B F C, I S L Blasters, ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് എന്തായാലും ഇപ്പോൾ എക്സിലൊക്കെ അവർ പങ്കുവച്ചിരിക്കുന്നത്. Our club is not a toy for billionaires. ഇത് വ്യക്തമായൊരു സന്ദേശമാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കളി നടക്കുമ്പോൾ Blasters ഇൻ്റെ ആരാധകർ ഈ ഒരു ബാനർ അവിടെ സ്റ്റേഡിയത്തിലും ഉയർത്തിയിരുന്നു. പക്ഷെ അപ്പോഴും എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ പലരുടെയും മനസ്സിലുണ്ട്. ഒരു പ്രതിഷേധം ഇങ്ങനെ നടത്തി വരികയായിരുന്നു. അപ്പോൾ അതിനിടക്കാണ് ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള കളി വരുന്നത്. അത് സുപ്രധാന മത്സരമാണ്. അതുകൊണ്ട് താരങ്ങൾക്ക് വേണ്ടി ചീറയും ക്ലബിന് വേണ്ടി ചീറയും എന്നുള്ളൊരു നിലപാടിലേക്ക് മാറി. ഇനി വീണ്ടും പ്രതിഷേധത്തിലേക്ക് പോകുമോ ഇല്ലയോ കണ്ടറിയണം. ഏതായാലും പ്രതിഷേധം നടക്കുന്നു, ഒന്ന് മാറുന്നു, വീണ്ടും പ്രതിഷേധം. പക്ഷെ അതിന് മഞ്ഞപ്പടക്ക് അവരുടേതായിട്ടുള്ള ന്യായീകരണമുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് നേരത്തെ ഇട്ടിരുന്നു. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് നമ്മുടെ പ്രതിഷേധമൊന്നും അവസാനിപ്പിക്കുന്നില്ല എന്ന് അന്ന് അവർ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതായത് നമ്മുടെ ആ ഒരു protest protest initiated by our organisation is still in effect and will remain so until we witness results addressing all the concerns we raised എന്ന് പറഞ്ഞിരുന്നു അന്ന്. അതുവരെ നമ്മുടെ പ്രൊട്ടസ്റ്റൊക്കെ തുടരും, എന്നാലും ഇത് പ്രധാനപ്പെട്ട കളിയായതുകൊണ്ട് നമ്മുടെ കളിക്കാരെ സപ്പോർട്ട് ചെയ്യുകയാണെന്നാണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും ഇനി പഴയ പോലെയൊക്കെ പ്രൊട്ടസ്റ്റ് നടത്തുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ചോദ്യം മനസ്സിലുണ്ട്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഈ കാര്യം our club is not a toy for billionaires എന്ന് പറയുമ്പോൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ബില്യണേഴ്സാണ്. നമ്മൾ റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ ഇതിൻ്റെ ഓണേഴ്സ് പണം മുടക്കിയിട്ടാണല്ലോ ക്ലബ്ബ് റൺ ചെയ്യുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഫാൻസ് അല്ല അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്, ആ ബില്യണേഴ്സ് തന്നെയാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ക്ലബിനെ ഏറ്റെടുക്കാൻ മറ്റ് ബില്യണേഴ്സ് ഇൻവെസ്റ്റ്മെ ഇൻവെസ്റ്റേഴ്സ് വരണം. അത് ഇല്ലാത്തിടത്തോളം കാലം തീരുമാനങ്ങളൊക്കെ ഏതായാലും എടുക്കുക ഈ കോടീശ്വരന്മാരായിട്ടുള്ള ഓണേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ പ്രതിഷേധമുണ്ടെങ്കിൽ അത് ശക്തമായിട്ട് നടപ്പിലാക്കി അവരെ കൊണ്ട് മാറ്റങ്ങൾ വരുത്തിക്കാൻ വേണ്ടി ശ്രമിക്കാമെന്ന് മാത്രം. അത് എത്രത്തോളം ഫലവത്താവും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏതായാലും സംശയമുണ്ട്. ഈ സീസണിൽ ഇനി എന്ത് നേടാൻ എന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ആ സൂപ്പർ കപ്പെങ്കിലും ഒന്ന് മനോഹരമായിട്ട് കളിച്ച് അതിൽ നിന്നൊരു റിസൾട്ട് ഉണ്ടാക്കി ആ ഒരു എ എഫ് സി സ്പോട്ടൊക്കെ നേടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നായിരിക്കും. പക്ഷേ ഈ പോക്ക് പോയാൽ എന്താവും എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.